രാമക്ഷേത്രത്തിന്റെ മേൽക്കൂര ചോർന്നുവെന്ന വാർത്ത രാജ്യത്തെയാകെ ഞെട്ടിച്ചതാണ്. മോദി നേരിട്ട് മേൽനോട്ടം വഹിച്ചാണ് രാമക്ഷേത്രം അയോധ്യയിൽ കെട്ടിപ്പടുത്തത് എന്നതാണ് പറയുന്നത്. രാമനോടുള്ള സ്നേഹമല്ല, മറിച്ച് ഹിന്ദുക്കളുടെ വോട്ട് മാത്രമായിരുന്നു മോദിയുടെ ലക്ഷ്യമെന്ന് അന്നേ ആരോപണം ഉയർന്നിരുന്നതാണ്. ആ മോദിയും ബി ജെ പിയും കൂടി കെട്ടിപ്പൊക്കിയ രാമഭവനത്തിലാണ് ചോർച്ച ഉണ്ടായിരിക്കുന്നത്. നാളിതുവരെയായിട്ട് ആ ചോർച്ചയെപ്പറ്റി പ്രതികരിക്കാനോ രാമനെ ഒന്ന് നേരിട്ട് കാണുവാനോ മോദി തയ്യാറായിരുന്നില്ല. രാമക്ഷേത്രം ഉൾപ്പെട്ട ഫൈസാബാദിലടക്കം വലിയ തോൽവി ഏറ്റുവാങ്ങിയതോടെ അയോധ്യയോടുള്ള മോദിയുടെയും ബി ജെ പിയുടെയും സ്നേഹം വറ്റി. എല്ലാം വെറും മുതലക്കണ്ണീറാണെന്ന് ഒറ്റ തെരഞ്ഞെടുപ്പോടെ ബോധ്യപ്പെട്ടുവെന്ന് വേണം കരുതാൻ. എന്തായാലും ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ക്ഷേത്രത്തിന് പിന്നാലെ ഈ ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളും തകർന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തട്ടിക്കൂട്ട് നിർമ്മാണത്തിന് ബി ജെ പിയും കേന്ദ്ര സർക്കാരും നടത്തിയെന്നത് ഇതിൽ കൂടുതൽ തെളിവ് നിരത്തി പറയാൻ സാധിക്കില്ല. ബി ജെ പിക്കാർക്ക് ഇപ്പോൾ അയോധ്യയോട് പഴയ സ്നേഹമില്ലെന്നതും കാണാൻ സാധിക്കും. കാരണം റോഡ് തകർന്നുവെന്ന വാർത്തക്ക് പിന്നാലെ ഉടനടിയുള്ള നീക്കമൊന്നും യു പി ഭരിക്കുന്ന ബി ജെ പിയിൽ നിന്നും ഉണ്ടായിട്ടില്ല. ബി ജെ പിയെ വെട്ടിലാക്കിയാണ് ഈ ഭാഗത്തെ റോഡായ രാംപത്ത് എന്നറിയപ്പെടുന്ന റോഡ് തകർന്നത്. മഴ ശക്തമായതിന് പിന്നാലെയാണ് റോഡിന്റെ പതിനാല് കിലോമീറ്റർ ദൂരത്ത് വിവിധ ഭാഗങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടത്. റോഡിനോട് ചേർന്നുള്ള ചെറുവഴികളിലും തെരുവുകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പ്രദേശത്തെ വീടുകളും വെള്ളത്തിനടിയിലായിട്ടുണ്ട്. നിർമ്മാണത്തിലെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ച് പൊതുമരാമത്ത് വകുപ്പിലെയും അതുപോലെ ഉത്തർപ്രദേശ് ജൽ നിഗമിലെയും ആറ് ഉദ്യോഗസ്ഥരെ ഉത്തർപ്രദേശ് സർക്കാർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് കരാർ സ്ഥാപനമായ അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള ഭുവൻ ഇൻഫ്രാകം പ്രൈവറ്റ് ലിമിറ്റഡിനും സംസ്ഥാന സർക്കാർ നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. കനത്ത മഴയിൽ മേൽക്കൂര ചോർന്ന് രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനകത്തേക്ക് വെള്ളം പതിച്ചത് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിനെയും കേന്ദ്ര സംസ്ഥാന ഭരണ നേതൃത്വങ്ങളെയും രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കിയിരുന്നു. രാംലല്ല വിഗ്രഹത്തിന് മുന്നിലായി പുരോഹിതൻ ഇരിക്കുന്നിടത്തേക്കാണ് വെള്ളം പതിക്കുന്നത്. എണ്ണൂറ് കോടി രൂപ ചെലവഴിച്ചാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. രാജ്യത്തെ മികച്ച എഞ്ചിനീയർമാർ പണിത ക്ഷേത്രം ആദ്യ മഴക്ക് തന്നെ ചോർന്നൊലിക്കുമെന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ശ്രീകോവിലിന്റെ മേൽക്കൂര ചോർന്നൊലിക്കാൻ തുടങ്ങിയതായി ക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസാണ് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടായിരുന്നു അയോധ്യ രാമക്ഷേത്രം. ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങ് നിർമ്മാണം പൂർത്തിയാവും മുമ്പേ തന്നെ ജനുവരിയിൽ സംഘടിപ്പിച്ചത്. ക്ഷേത്രത്തിലേക്കുള്ള റോഡ് കൂടി തകർന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണെന്നും പറയാം.